ഹലോ, ക്രിസ്മസ് പരീക്ഷയുടെ നാലാമത്തെ ആക്ടിവിറ്റിയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ക്വസ്റ്റിനിലേക്ക് നോക്കാം. താഴെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. അത് നമ്മൾ നോക്കുക, വായിച്ച് നോക്കുക. അതിൽ ഏതാണ് ശരിയായത് എന്നാണ് നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. ഒരു അഭാജ്യ സംഖ്യയുടെ വർഗത്തിന് മൂന്ന് ഘടകങ്ങളേ ഉള്ളൂ. The square of a prime number has only three factors. ഒരു അഭാജ്യ സംഖ്യയുടെ, ഒരു പ്രൈം നമ്പറിന്റെ സ്ക്വയറിന് മൂന്ന് ഘടകങ്ങളാണ് ഉള്ളത് എന്നാണ് ഇവർ പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇതാ നമ്മൾ എക്സാമ്പിളായിട്ട് രണ്ട് മൂന്ന് പ്രോബ്ലംസ് ചെയ്ത് നോക്കാം. രണ്ട് മൂന്ന് പ്രൈം നമ്പറുകൾ എടുക്കാം. രണ്ട്, ആദ്യത്തെ പ്രൈം നമ്പർ എടുത്തു. അതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നാലാണ്. അതിന്റെ ഘടകങ്ങൾ, ഫാക്ടേഴ്സ് എഴുതി നോക്കി. ഒന്ന്, രണ്ട്, നാല്. അപ്പോൾ മൂന്ന് ഫാക്ടേഴ്സാണ് കിട്ടുന്നത്. ഇതുപോലെ ഒരു നാല് എക്സാമ്പിൾ ടീച്ചറിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനത്തെ ഒരു പ്രോബ്ലം വരുമ്പോൾ ജസ്റ്റ് ഒരു മൂന്നാലെണ്ണം ചെയ്ത് നോക്കുക. നാലെണ്ണത്തിനും ഈ പറഞ്ഞ പോലെ സെയിം ആൻസർ ആണെങ്കിൽ നമുക്ക് ജനറലൈസ് ചെയ്ത് പറയാം, ഏതൊരു പ്രൈം നമ്പറിന്റെയും സ്ക്വയറിന് മൂന്ന് ഫാക്ടേഴ്സാണ് ഉള്ളത്. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഒരു അഭാജ്യ സംഖ്യയുടെ കൃതിയായി എഴുതാവുന്ന സംഖ്യയുടെ ഘടകങ്ങളുടെ എണ്ണം കൃത്യങ്കത്തേക്കാൾ ഒന്ന് കൂടുതലാണ്. അത് നമ്മൾ ഓൾറെഡി പഠിച്ചേക്കണതാണ്. ഒരു നമ്പറിന്റെ ഫാക്ടേഴ്സിന്റെ എണ്ണം കാണാനായിട്ട് അതിന്റെ പ്രൈം നമ്പറുകളുടെ പ്രൊഡക്റ്റായിട്ട് എഴുതുക. അതിന്റെ പവറിന്റെ കൂടെ ഒന്ന് ആഡ് ചെയ്താൽ മതി. അത് കൃത്യമായിട്ട് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്. ഇനി അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് എന്താ പറഞ്ഞേക്കണേ നോക്കൂ. രണ്ട് വ്യത്യസ്ത അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലത്തിന് മൂന്ന് ഘടകങ്ങൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. രണ്ട് എക്സാമ്പിളുകൾ എടുത്ത് നോക്കാം. അപ്പോൾ ടീച്ചർ ആദ്യം തന്നെ ചെയ്തത് രണ്ടും ഇരുപത്തി മൂന്നും, രണ്ട് നമ്പറുകളും പ്രൈം നമ്പറുകളാണ്. ആ രണ്ട് പ്രൈം നമ്പർ എടുത്തു, അതിന്റെ പ്രൊഡക്റ്റ് കണ്ടു. നമ്മളോട് പറഞ്ഞേക്കണത് അത് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന നമ്പറുകളുടെ നമ്പറിന്റെ ഫാക്ടേഴ്സിന്റെ എണ്ണം മൂന്നാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഇൻറ്റു ഇരുപത്തി മൂന്ന് നാൽപ്പത്താറാണ്. നാൽപ്പത്താറിന്റെ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് ഇൻറ്റു നാൽപ്പത്താറും രണ്ട് ഇൻറ്റു ഇരുപത്തി മൂന്നുമാണ്. അപ്പോൾ ഒന്ന്, രണ്ട്, ഇരുപത്തി മൂന്ന്, നാൽപ്പത്താറ്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് മൂന്ന് ഫാക്ടേഴ്സ് ഉണ്ടെന്നാണ്. പക്ഷെ മൂന്നല്ല, നാല് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ആ കണ്ടീഷനിൽ തന്നെ തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ത്രീ എന്താണ്? റോങ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് മൂന്ന് വ്യത്യസ്ത അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലത്തിന് എട്ട് ഘടകങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ അതാണ് നമ്മൾ മൂന്ന് വ്യത്യസ്തങ്ങളായ പ്രൈം നമ്പറുകൾ എടുത്തു. അപ്പോൾ two into three into five. ഫാക്ടേഴ്സിന്റെ എണ്ണം കാണാനായിട്ട് പ്രൈം നമ്പറുകളുടെ പവറുടെ പവറുകളുടെ കൂടെ ഒന്ന് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ടൂവിന്റെ power two raise to one ആണ്, ത്രീയുടെ ത്രീ റേസ് ടു വൺ ആണ്, ഫൈവിന്റെ ഫൈവ് റേസ് ടു വൺ ആണ്. ഓരോ നമ്പറിന്റെയും പവർ വൺ ആണ്. അപ്പോൾ വൺ പ്ലസ് വൺ ടു, അടുത്തത് വൺ പ്ലസ് വൺ ടു, അടുത്തത് വൺ പ്ലസ് വൺ ടു. ഈ മൂന്ന് ടു മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താ കിട്ടുക? എട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എട്ട് ഫാക്ടേഴ്സാണ് ഉണ്ടാവുക. അപ്പോൾ നാലാമത്തെ ഓപ്ഷനും കറക്റ്റാണ്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Write the factors of each number. മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സിൻ്റെ ഫാക്ടേഴ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല എളുപ്പമാണ്, ഫാക്ടേഴ്സുകളെല്ലാം നമ്മൾ എഴുതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഓരോ നമ്പറിൻ്റെയും ഫാക്ടേഴ്സിൻ്റെ എണ്ണം കണ്ടുപിടിക്കാനാണ്. നമ്മൾ ഓൾറെഡി ഫാക്ടേഴ്സ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി ജസ്റ്റ് എന്ത് എഴുതിയാൽ മതി? അത് എത്ര എണ്ണം ഉണ്ടെന്ന് എടുത്തെഴുതിയാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഓരോന്നിലും സംഖ്യ ഒഴികെയുള്ള ഘടകങ്ങളുടെ തുകയും സംഖ്യയും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സംഖ്യ എടുത്തു, അതിലെ ഘടകങ്ങൾ എടുക്കുക. ഒന്നും രണ്ടാണ്. അതിൽ പറഞ്ഞിട്ടുണ്ട് സംഖ്യ ഒഴികെയുള്ള. അപ്പോൾ രണ്ടെന്ന് പറഞ്ഞ സംഖ്യയുടെ ഘടകങ്ങളാണ് ഒന്ന് രണ്ട്. അതിൽ രണ്ട് എന്ന സംഖ്യ ഒഴികെ പിന്നെ ആരുള്ളത്? ഒന്നാണുള്ളത്. ആ ഒന്നും രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്, ഈ ഒന്ന് രണ്ടിനേക്കാൾ ഒന്ന് കുറവാണ്. ഇനി ഇതുപോലെ അടുത്ത മൂന്ന് സംഖ്യകളും ചെയ്ത് നോക്കാം. അടുത്തത് നാലെന്ന് പറഞ്ഞ സംഖ്യ എടുത്തു. നാലിൻ്റെ ഘടകങ്ങൾ ഒന്ന് രണ്ട് നാലാണ്. അതിൽ നാല് ഒഴികെയുള്ള നമ്പർ ഒന്നും രണ്ടും, അതിൻ്റെ തുക എടുക്കുക മൂന്ന്. ഈ മൂന്ന് എന്ന് പറയുന്നത് നാലിനേക്കാൾ ഒന്ന് കുറവാണ്. അടുത്തത് എട്ട് എടുത്തു. എട്ടിൻ്റെ ഘടകങ്ങൾ ഒന്ന് രണ്ട് നാല് എട്ടാണ്. അതിൽ എട്ടെന്ന സംഖ്യ ഒഴികെയുള്ള നമ്പർ, അപ്പോൾ ഒന്ന് രണ്ട് നാല്, അവയുടെ തുക എന്ന് പറയുന്നത് ഏഴാണ്. ഈ ഏഴ് എട്ടിനേക്കാൾ ഒന്ന് കുറവാണ്. അടുത്തത് പതിനാറാണ്. പതിനാറിൻ്റെ ഘടകങ്ങൾ എടുത്തു. അതിൽ പതിനാറെന്ന് പറഞ്ഞ സംഖ്യ മാറ്റി ബാക്കിയുള്ള ഘടകങ്ങളുടെ തുക എന്ന് പറയുന്നത് സംഖ്യയേക്കാൾ ഒന്ന് കുറവാണ്. അപ്പോൾ ഇവ തമ്മിലുള്ള ബന്ധവും അത് തന്നെയാണ്. സംഖ്യ ഒഴികെയുള്ള ഘടകങ്ങളുടെ തുക എന്ന് പറയുന്നത് ആ സംഖ്യയേക്കാൾ ഒന്ന് കുറവായിരിക്കും. Thank you.